അഭിലാഷേ, അതായത് നമ്മളിവിടെ നിൽക്കുന്ന സമയത്ത് അപ്പുറത്തെ ഭാഗത്ത് നിന്ന് ആളുകളുടെ ഒച്ച കേൾക്കുന്നുണ്ട്, കിട്ടിയെന്നാണ് കരുതുന്നത്. ഏതായാലും അങ്ങോട്ടേക്ക് പോട്ടെ.
ഒരു യുദ്ധം ഏത് നിമിഷം ഉണ്ടായേക്കാം അല്ലേ പ്രേക്ഷേട്ടാ?
വൈരാഗ്യ സാറേ, അതിപ്പോ തുടങ്ങിയതല്ല, പണ്ടേക്ക് പണ്ടേ തുടങ്ങിയതാ.
Camera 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 move move. ഒരുപക്ഷെ ഗോവിന്ദചാമിയെ പിടികൂടിയതായിട്ടുള്ള ദൃശ്യങ്ങൾ തത്സമയം പോലീസ് കിട്ടി കിട്ടി ഗോവിന്ദചാമിയെ പിടിച്ചിരിക്കുന്നു. ഇതാ മാതൃഭൂമി ന്യൂസിൽ പ്രേക്ഷകർ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്.
കൂത്തി കോടലുമാല ഞാൻ പുറത്തെടുക്കും.
ഒരു കാരണവശാലും നമ്മൾ മലയാള സിനിമയുടെ പിന്നിലാകാൻ പാടില്ല.
നമ്മളിപ്പോ അവര് പിന്നിലല്ലേ, മുന്നോട്ട് വാ. ഒന്ന് മാറിയേ.
ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ്. രാഹുൽ ഓടിക്കോളൂ. ഇതാ ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ. ഈ വീടിന്റെ ഈ വീട് ഈ വീടിന്റെ വളപ്പിലേക്കാണ് ഈ വീടിന്റെ ഈ വീടിന്റെ വളപ്പിലേക്കാണ് ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങളാണ്. തത്സ ഈ വീടിന്റെ വളപ്പിലേക്കാണ് ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങളാണ്, തത്സമയ ദൃശ്യങ്ങളാണ്. ആ വീടിന്റെ വളപ്പ് കഴിഞ്ഞ് അത് ആ ലൈവായിട്ടുള്ള തത്സമയമുള്ള ദൃശ്യങ്ങളാണ് ഗോവിന്ദചാമിയെ പിടികൂടുന്ന.
എന്താ പ്രശ്നം?
അവർ തമ്മിൽ കൂട്ടായി എന്നെ പഠിപ്പിക്കാൻ വെറുതെ പറഞ്ഞതാ. മാധവൻ ഇപ്പൊ കൊല്ലും കാണാൻ.
ആ ദൃശ്യങ്ങളാണ്. ഗോവിന്ദചാമിയെ പിടികൂടിയതായിട്ടുള്ള വിവരം അവിടെ നിന്ന് ഉറക്കെ ആളുകൾ വിളിച്ചു പറയുന്നുണ്ട്. അവിടേക്ക് പോലീസ് പാർട്ടി ഓടുകയാണ്. അതിനോടൊപ്പം ഇതാ ഈ കാണുന്നത് തത്സമയ ദൃശ്യങ്ങളാണ്. ഗോവിന്ദചാമിയെ പിടികൂടുന്ന ഗോവിന്ദചാമി
കുറച്ച് എണ്ണയും കുഴമ്പൊക്കെ എടുത്തു വെക്ക്, വെള്ളവും ചൂടാക്കിക്കോ, ഒന്ന് കുളിക്കണം.
പിടികൂടുന്ന ദൃശ്യങ്ങൾ. മതിൽ ചാടി മതിൽ ചാടി അപ്പുറത്തേക്ക് അപ്പുറത്തെ സൈഡിലാണ് അപ്പുറത്തെ സൈഡിലാണ് മതിൽ ചാടി ഇപ്പോ അങ്ങോട്ടേക്ക് ക്യാമറയും ഇതാ മാതൃഭൂമി ന്യൂസിലൂടെ പ്രേക്ഷകർ തത്സമയം കാണൂ ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ.
അടിച്ച് പൊളിയുണ്ട്.
ഞാനോ?
നിങ്ങളതിൽ അടിച്ച് പൊളിയാ.
ഞാനാ നന്നായത്.
ബെസ്റ്റ് ബെസ്റ്റ് പെർഫോമർ ആയിട്ട് നിങ്ങള്
ാണ്. ഈ കെട്ടിടത്തിന് സമീപത്തേക്കാണ്. രാഹുൽ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഇതാ
എന്റെ പള്ളി ഇവിടെ ഉണ്ടായിരുന്നു ഒരു ശൈത്താൻ.
മാത്രമാണ് പ്രേക്ഷകർ.
കിട്ടിയോ കിട്ടിയോ കിട്ടിയോ? കിട്ടി കിട്ടി. യെസ് അഭിലാഷ്, ഗോവിന്ദച്ചാമി പിടിയിൽ.
ഓ, എന്നാ രക്ഷപ്പെട്ട്.
നമ്മൾ റിപ്പോർട്ട് ചെയ്തില്ലേ?
ഇതാ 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 ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങൾ മാത്രം
മോന്ത കണ്ടില്ലേ, ഒരൊറ്റ പൊട്ടിക്കില്ലെന്നുണ്ടല്ലോ.
ന്യൂസിലൂടെ കാണൂ. ഗോവിന്ദചാമി ആ കിണറ്റിനകത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. ഗോവിന്ദചാമിയെ പിടികൂടുകയാണ്.
അവൻ ആരായാലും ശരിയാ, കൊത്തി നുറുക്കും ഞാൻ.
മാതൃഭൂമി ന്യൂസിലൂടെ തത്സമയം കാണാം പ്രേക്ഷകർക്ക് ഗോവിന്ദചാമിയെ പിടികൂടുന്ന ദൃശ്യങ്ങളാണ്. ഗോവിന്ദചാമിയെ പിടികൂടുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്. തളാപ്പിലെ കെട്ടിടത്തിനകത്തുള്ള കിണറ്റിലായിരുന്നു ഗോവിന്ദചാമി ഒളിച്ചിരുന്നത്. ഗോവിന്ദചാമിയെ
എന്തല്ലേ
അന്വേഷണ സംഘത്തിനൊപ്പം കണ്ണിമ ചിമ്മാതെ മതിലും വഴികളും ചാടിക്കടന്ന് മാതൃഭൂമി ന്യൂസ് സംഘവും ഒപ്പം ചേർന്നു.
ആത്മപ്രശംസ ആത്മഹത്യയേക്കാൾ ചീപ്പാണെന്ന് എനിക്കറിയാം. എന്നാലും ചില സത്യങ്ങൾ വിളിച്ചു പറയാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല. സോറി.
നമ്മൾ അങ്ങോട്ടേക്ക് പോകട്ടെ എന്ന് ലൈവിൽ തന്നെ ചോദിക്കുന്നു. പിന്നെന്താ ഓടിക്കോ, ലൈവിൽ ഓടിക്കോ എന്നാണ് പറഞ്ഞത്. നേരെ അങ്ങോട്ടേക്ക് ഓടുന്നു.
രാഹുൽ വീണത് ഇപ്പോ ഈ ഈ നിമിഷം കേട്ടോ ഞാൻ അറിയുന്നത്, അത് അറിഞ്ഞിട്ടില്ല ഞാൻ.
എല്ലുകളും മാംസവുമായിട്ടുള്ള ബന്ധം ചില സ്ഥലങ്ങളിൽ വിട്ടുപോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
പിന്നെ നിങ്ങൾക്ക് അവിടെ ഫാൻസ് അസോസിയേഷൻ ഒക്കെ രൂപീകരിക്കുന്നുണ്ട്.
എനിക്കോ?
നിങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് അടിപൊളിയായിട്ട്.
ഇത്ര പെട്ടെന്നോ?
നിങ്ങൾക്ക് എന്താ അഭിപ്രായം?
അയ്യോ.
അപ്പൊ കാണാം, സി യു, ബൈ.